അല്ലാതെ ഞാൻ സർവജ്ഞനാണ്, ഞാൻ പറയുന്നതാണ് ശരി എന്ന് ധാരണയോടുകൂടെ മറ്റുള്ളവർ നമുക്ക് ഉപദേശം തരുമ്പോൾ, നമ്മളെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അവരെ ധിക്കരിക്കുകയും അവരോട് മത്സരിക്കുകയും അവർക്ക് തന്നോട് അസൂയ കൊണ്ട് പറയുകയാണെന്ന് പോലും പറയുകയും ചെയ്യുന്ന ആളുകളാണ് കൂടുതലും. നമ്മളിന്ന് ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുന്നവരെ, തെറ്റ് പറയുന്നവരെയൊക്കെ തിരുത്താൻ പോയാൽ അവർക്ക് തോന്നുന്നത് നമുക്ക് അവരോട് അസൂയയാണ് എന്നാണ്. പലരും അങ്ങനെ പെരുമാറിയിട്ടുണ്ട് നമ്മളോടൊക്കെ. ഇപ്പൊ ഇപ്പൊ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ പല തെറ്റുകളും പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ നമ്മളൊന്ന് തിരുത്താൻ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ പരിഹസിക്കും. അവർ മറ്റുള്ളവരോട് പറയും, അയാൾക്ക് അസൂയ, അസൂയ കൊണ്ട് പറയുക എന്ന്. അതാണ് ലോകം, അതാണ് സാധാരണക്കാര്. എന്നാൽ ഇവിടെ അർജുനൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ കൃഷ്ണനെ കുറ്റപ്പെടുത്തിയില്ല. കൃഷ്ണൻ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായി. അതിനുള്ള ഒരു സന്നദ്ധത അർജുനൻ പ്രകടിപ്പിക്കുന്നതാണ് ഇനി വരുന്നതായിട്ടുള്ള വരികൾ. ഇപ്പൊ ഭഗവാൻ ശരിക്കും മർമ്മത്തിൽ തന്നെ അടിച്ച് അർജുനന്റെ ഉള്ളില് ആശങ്കയുണ്ടാക്കി, കൺഫ്യൂഷൻ ഉണ്ടാക്കി, അർജുനന്റെ നിശ്ചയങ്ങളെ ഭഗവാൻ പിഴുതെറിഞ്ഞു. കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ട് ഈ നപുംസക ഭാവം നിനക്ക് ചേരുന്നില്ല എന്ന് പറഞ്ഞതോടെ അർജുനൻ ഒട്ടും സഹിക്കാത്ത വാക്കാണ് നപുംസകൻ നപുംസകം എന്നുള്ളത്. കാരണം നപുംസകമായി ഇരുന്ന ഒരു വർഷവും അദ്ദേഹത്തിന്റെ ഉള്ളിലെ പൗരുഷം ഒരിക്കലും ശമിച്ചിരുന്നില്ല. ഏകനായി ചെന്ന് കൗരവന്മാരെ മുഴുവൻ തോൽപ്പിച്ച് അവർ അപഹരിച്ചു കൊണ്ടുപോയ വിരാടന്റെ പശുക്കളെ ബൃഹന്നളയായി വീണ്ടുകൊണ്ടുവന്ന അർജുനന് നപുംസകത്വം ഒരിക്കലും സഹിക്കുന്നതല്ല. അപ്പൊ അങ്ങനെയുള്ള പുരുഷോത്തമനായ അർജുനനെ നപുംസകമേന്ന് തന്നെ വിളിച്ച്, വിളിക്കാതെ വിളിച്ച് ഭഗവാൻ ഒന്ന് ഇളക്കി വേദനിപ്പിച്ചു, ചിന്തിപ്പിച്ചു. ഇതിന് അർജുനൻ മറുപടി എങ്ങനെയാണ് പറയുന്നത് നോക്കാം. ഇനി അർജുന ഉവാച എന്നാരംഭിക്കുന്നു. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന.
അർജുന ഉവാച. അർജുനൻ ഇപ്പോ ഭഗവാനോട് അല്പം വിധേയത്വം പ്രകടിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നത് തന്നെ ആദ്യമേ ഒരു ചോദ്യമായിട്ടാണ് തുടങ്ങുന്നത്. കഥം, എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. തൻ്റെ ഉള്ളിലുള്ള മറ്റൊരു കൺഫ്യൂഷനെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. കഥം എപ്രകാരമാണ് ഭീഷ്മം അഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഹി പ്രതിയോത്സ്യാമി പൂജാർഹൗ അരിസൂദന. ഇവിടെ ഭഗവാനെ രണ്ട് സംബോധന ചെയ്യുന്നുണ്ട്, മധുസൂദന, അരിസൂദന. അങ്ങ് മധു എന്ന ദുഷ്ടനായ അസുരനെയാണ് നിഗ്രഹിച്ചത്, അങ്ങ് ശത്രുക്കളെയാണ് നിഗ്രഹിച്ചത്, അരികളെയാണ് സൂദനം ചെയ്തത് എന്നിങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ എനിക്ക് നിഗ്രഹിക്കാനുള്ളത്, ഞാൻ യുദ്ധം ചെയ്യാനുള്ളത്, ഞാൻ ആയുധങ്ങളെ കൊണ്ട് മുറിവേൽപ്പിക്കേണ്ടത് ആരെയാണ്? പൂജാർഹരായിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാരെയാണ്, എൻ്റെ പിതാമഹനെയാണ് എന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പൊ കഥം എപ്രകാരം അഹം സംഖ്യേ, സംഖ്യേ എന്നാൽ യുദ്ധത്തിൽ, ഇവിടെ സംഖ്യേ എന്നത് യുദ്ധത്തിൽ എന്നർത്ഥം. യുദ്ധത്തിൽ അഹം കഥം ഭീഷ്മം ദ്രോണം ച ഇഷുഭിഹി പ്രതിയോത്സ്യാമി. ഇഷുഭിഹി, ഇഷുക്കൾ എന്നാൽ അസ്ത്രങ്ങൾ, ഇഷുഭിഹി അസ്ത്രൈഹി പ്രതിയോത്സ്യാമി. ഇവിടെ പ്രതിയോത്സ്യാമി എന്നേ ചോദിക്കുള്ളൂ, കഥം യോത്സ്യാമി എന്നല്ല. ഞാൻ എങ്ങനെ അവരോട് യുദ്ധം ചെയ്യുന്നല്ല, അവർ ഇങ്ങോട്ടെന്നെ ആയുധങ്ങൾ പ്രയോഗിച്ചു കഴിയുമ്പോൾ അവരോട് എങ്ങനെ ഞാൻ തിരിച്ച് പ്രതിയുദ്ധം ചെയ്യും എന്നാണ്. അവരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളെ കൊണ്ട് തടയും, പ്രതിയുദ്ധം ചെയ്ത് പ്രത്യാക്രമണം എങ്ങനെ ചെയ്യും? അപ്പോ എന്തായാലും താൻ ആദ്യം അവരെ ആക്രമിക്കാൻ തയ്യാറല്ല, അത് തീർത്തും പറഞ്ഞു കഴിഞ്ഞൂടെ. അവരിങ്ങോട്ട് ആക്രമിച്ചാലും അങ്ങോട്ട് ആക്രമിക്കുന്നതിനാണ് പ്രതിയുദ്ധം എന്ന് പറയുന്നത്. പ്രതിയോത്സ്യാമി, ഞാൻ എങ്ങനെ അവരോട് ആയുധങ്ങളെ കൊണ്ട് അസ്ത്രങ്ങളെ കൊണ്ട് മറുപടി കൊടുക്കും? കാരണം പൂജാർഹൗ, അവർ രണ്ടുപേരും പൂജാർഹൗ, പൂജാർഹൗ എന്ന് പറഞ്ഞാൽ പൂജാർഹ എന്നുള്ള ഏകവചനത്തിന്റെ ദ്വിവചനങ്ങളാണ്. പൂജാർഹൗ ആരാ? ഭീഷ്മശ്ച ദ്രോണശ്ച ദ്വൗ പൂജാർഹൗ. ഭീഷ്മരും ദ്രോണരും രണ്ടുപേരും പൂജാർഹന്മാരാകുന്നു. അവർ പുഷ്പങ്ങളെ കൊണ്ട് പൂജിക്കേണ്ടവരാണ്. അവരെ ഞാൻ എങ്ങനെ ഈ മൂർച്ചയേറിയ അസ്ത്രങ്ങളെ കൊണ്ട് പൂജിക്കും?
ഇതേ അർജുനൻ തന്നെ മുമ്പ് പൂജിച്ചതാണ് അസ്ത്രങ്ങളെ കൊണ്ട്, അല്ലേ? ഈ വിരാടന്റെ പശുക്കളെ ഈ പറഞ്ഞ ഭീഷ്മദ്രോണാദികളും ചേർന്ന് തന്നെയാണ് അപഹരിച്ചു കൊണ്ടുപോയപ്പോ വീണ്ടെടുക്കാൻ ചെന്നതായിട്ടുള്ള അർജുനൻ ആദ്യം രണ്ട് അസ്ത്രം പ്രയോഗിച്ചത് ഭീഷ്മദ്രോണാദികളെ വണങ്ങാൻ അവരുടെ മുമ്പിലേക്ക് രണ്ട് അസ്ത്രങ്ങളെ പ്രയോഗിച്ചു. അവരുടെ രണ്ടുപേരുടെയും മുമ്പിൽ ചെന്ന് രണ്ട് അസ്ത്രങ്ങൾ ഭൂമിയിൽ വണങ്ങിക്കൊണ്ട് കുത്തി നിന്നു. അത് അർജുനന്റെ നമസ്കാരമാണ്. അതാണ് വീരന്മാരുടെ നമസ്കാരം. വീരന്മാർ അങ്ങനെ നമസ്കരിച്ചാൽ മതി, അല്ലാതെ അവിടെ ചെന്ന് സാഷ്ടാംഗം വീണ് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. അങ്ങയെ ഞാൻ വണങ്ങുന്നു, അങ്ങെന്റെ ഗുരുതുല്യനാണ്, കാരണവരാണ് എന്നുള്ള ബഹുമാനത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അർജുനൻ രണ്ട് അസ്ത്രങ്ങളെ കൊണ്ട് അവരെ പൂജിച്ചു. എന്തായാലും അവർക്ക് എന്ത് സന്തോഷമായിട്ടുണ്ടാവുക അപ്പൊ അറിയോ? കൊള്ളാം, നമ്മുടെ പൗത്രൻ അല്ലെങ്കിൽ നമ്മുടെ ശിഷ്യൻ അവൻ വീരനാണ്. അതാണ് ക്ഷത്രിയന്മാർക്ക് അഭിമാനം, അല്ലാതെ സോമ്പേരികളായിട്ട് ഇരിക്കുന്നതല്ല. അപ്പൊ യഥാർത്ഥ ക്ഷത്രിയന്മാർക്ക് ഇതാണ് അഭിമാനം. നോക്കൂ, നമ്മളെ പോലെ എന്താ പറയാ ശക്തന്മാരായിട്ടുള്ള ആളുകളോട് അവൻ ഏകനായിട്ട് യുദ്ധത്തിന് വന്നിരിക്കുന്നു, സമ്മതിക്കണം അവനെ. അവൻ വീരൻ തന്നെയാണ്, അവൻ ശൂരൻ തന്നെയാണ്, അവൻ ഭീരുവല്ല, ധീരൻ തന്നെയാണ്, പരാക്രമി തന്നെയാണ് എന്ന് ബഹുമാനം ഉണ്ടാവും അവരുടെ ഉള്ളില്. ആ ബഹുമാനത്തെ വളർത്തിയ ആളാണ് ഈ അർജുനൻ തന്നെ. രണ്ട് പുഷ് രണ്ട് അസ്ത്രപുഷ്പങ്ങളെ കൊണ്ട് രണ്ടുപേരുടെയും പാദ നമസ്കാരം ചെയ്തിട്ട്. അതുപോലെ ഇവിടെയും യുദ്ധം ചെയ്യുമ്പോൾ ദിവസവും രാവിലെ ഓരോ അസ്ത്രം ഭീഷ്മർക്കും ദ്രോണർക്കും പാദ നമസ്കാരം ചെയ്താൽ മതി. അത് കഴിഞ്ഞ് പിന്നെ യുദ്ധം ധർമ്മയുദ്ധമാണ്. അതില് മരിക്കുന്നത് ക്ഷത്രിയന്മാർക്ക് പ്രശ്നമല്ല. ക്ഷത്രിയന്മാർക്ക് ദേഹാഭിമാനമില്ല. അവര് ദേഹത്തെ ത്യജിക്കാൻ തയ്യാറാണ് മാനത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി. മാനവും ധർമ്മവുമാണ് അവർക്ക് പ്രധാനം. അവര് മോക്ഷത്തിലേക്കായിട്ടില്ല. മോക്ഷത്തിലേക്കായിട്ടുള്ള രാജർഷിമാരുണ്ടാവാം, പക്ഷേ സാധാരണ ക്ഷത്രിയന്മാർക്ക് ദേഹത്തേക്കാൾ വലുത് മാനമാണ്, അവരുടെ യശസ്സാണ്, അഭിമാനമാണ് അവർക്ക് വലുത്. അതിന് ദേഹത്തെ കളഞ്ഞിട്ടാണെങ്കിലും മാനം രക്ഷിക്കും, അല്ലേ? ഇപ്പൊ നമ്മളിൽ തന്നെ ചില ആളുകൾക്ക് നാണക്കേട് വല്ലാതെ സഹിക്കാറായാൽ അവരെന്ത് ചെയ്യും? ദേഹത്യാഗം ചെയ്യും. ആത്മഹത്യ എന്ന് പറയും നമ്മളെ. ആത്മഹത്യയല്ല അവർ ചെയ്യുന്നത്, അവർക്ക് നാണക്കേട് സഹിക്കാൻ വയ്യാതെ ദേഹത്തെ ഉപേക്ഷിക്കുകയാണ്. ചില ആളുകൾ എത്ര നാണം കെട്ടാലും ഈ ദേഹത്തിന് വേണ്ടി ഏത് നാണക്കേടും സഹിക്കുന്ന നല്ല തൊലിക്കട്ടിയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയക്കാരൊക്കെ ആ കൂട്ടത്തിലേ പെടുള്ളൂ. അവരൊന്നും ക്ഷത്രിയ സ്വഭാവമേ ഇല്ല.
ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് ആർക്കും തന്നെ ക്ഷത്രിയ സ്വഭാവം ഇല്ല. ക്ഷത്രിയ സ്വഭാവം എന്നാൽ മാനമാണ്. ഒരു ദുഷ്പേര് ആരെങ്കിലും പറഞ്ഞാൽ അത് തെളിയിച്ചിട്ടേ പിന്നെ അധികാരം കൈയാളുകയുള്ളൂ അവര്. ഏതെങ്കിലും ഒരു ആരോപണം ഉണ്ടായാൽ ഭരണാധികാരികളുടെ നേർക്ക് ആരെങ്കിലും കൈ ചൂണ്ടിയാൽ, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അപ്പോ ആ സ്ഥാനം മാറ്റി നിർത്തി അവിടുന്ന് മാറി നിന്നുകൊണ്ട് പ്രൂവ് ചെയ്യും അവര് ശരിയായിരുന്നു എന്നുള്ളത്. എന്നിട്ടേ അവർ പിന്നീട് ആ അധികാര സ്ഥാനത്ത് വരുള്ളൂ. അതാണ് നല്ല ക്ഷത്രിയന്മാരുടെ ലക്ഷണം. ഇത് ഇന്നത്തത് ഭരണാധികാരികളെന്ന് പറയുന്ന രാഷ്ട്രീയക്കാര് ക്ഷത്രിയരാണോ? ക്ഷത്രിയരുടെ ഏഴയലത്ത് വരാൻ യോഗ്യതയില്ല. ശൂദ്രന്മാരെന്ന് പോലും പറഞ്ഞുകൂടാ. അതിലും മോശമായിട്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം ദേഹം ഭരിക്കാൻ, സ്വന്തം കുടുംബം ഭരിക്കാൻ ഏത് നീച പ്രവൃത്തികളും ചെയ്യുന്ന ആളുകളാണ് ഇന്നത്തെ ക്ഷത്രിയർ, ഇന്നത്തെ ക്ഷത്രിയ സ്ഥാനത്തിരിക്കുന്നവർ. അത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. കലിയുഗത്തിൽ ഇങ്ങനെയേ ആവുള്ളൂ എന്ന് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കലിയുഗത്തില് ശൂദ്രപ്രായന്മാരായിരിക്കും ഭരണാധികാരികൾ രാജപദവിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ ശൂദ്രപ്രായന്മാരെന്നാൽ ദേഹാഭിമാനികൾ എന്നാണ്. ശൂദ്രൻ എന്ന വാക്കിന്റെ അർത്ഥം ദേഹാഭിമാനി എന്നാണ്. ദേഹാഭിമാനം കൊണ്ട് എപ്പോഴും ദുഃഖിക്കുന്നവൻ, ശൂദ്ര ശബ്ദത്തിന്റെ അർത്ഥം അതാണ്. ശുചാ ദ്രവതേ, ശോകം കൊണ്ട് ദ്രവിക്കുന്നവനാണ് ശൂദ്രൻ. അതിന് കാരണം അജ്ഞാനം, ശരീരത്തിൽ ആത്മാവെന്ന ബോധം. ഞാൻ ഈ ദേഹമാണെന്ന് കരുതുന്ന മൂഢന്മാരാണ് ശൂദ്രന്മാര്. അല്ലാതെ ഏതെങ്കിലും അച്ഛനമ്മമാർക്ക് ജനിച്ചവരല്ല, ഏതെങ്കിലും എന്ന് പറയുന്ന ജാതികളല്ല ശൂദ്രത്വം. ശൂദ്രത്വം എന്നുള്ളത് അജ്ഞാനമാണ്.